والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും ആനുകൂല്യങ്ങളും വിശിഷ്യ പരിപൂർണമായി ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യങ്ങളുമൊക്കെ സാധുക്കളായി നമുക്കെല്ലാം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ഒരു ഹദീസിലൂടെ ഒരു മനുഷ്യന്റെ ഈമാൻ പൂർണ്ണമാകുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അഹബ്ബ ഫില്ലാ, മൻ അഹബ്ബ ഫില്ലാ, ഒരാൾ അള്ളാഹുവിന് വേണ്ടി ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, മറ്റൊരു ലക്ഷ്യത്തിനു വേണ്ടിയല്ല, അള്ളാഹുവിന് വേണ്ടി. ഞാൻ ഇന്നയാളെ ഇഷ്ടപ്പെടുന്നത് അയാളുടെ പ്രീതിയോ പ്രതീക്ഷകളോ മറ്റൊന്നും നേടാനല്ല, എനിക്ക് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നയാളെ ഞാൻ സ്നേഹിക്കുന്നു. മൻ അഹബ്ബ ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരു മനുഷ്യൻ ഒരാളെ സ്നേഹിച്ചു. വ അബ്ഗള ഫില്ലാ, അയാളോട് അല്ലെങ്കിൽ മറ്റൊരാളോട് അയാൾ കോപിച്ചതും അള്ളാഹുവിന് വേണ്ടിയായിരുന്നു, മറ്റൊന്നിനും വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നുമല്ല. അള്ളാഹുവിന് വേണ്ടി തൻ്റെ ദീനിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് മറ്റൊരാളോട് ഒരാൾ കോപിച്ചു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വ അഅ്താ ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരു മനുഷ്യൻ കൊടുത്തു, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് കൊടുത്തു. വ അൻകഹ ഫില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നിക്കാഹ് നടത്തി, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊടുത്തു, കല്യാണം കഴിച്ചു. നല്ല ദീനിയായ ഒരു കുടുംബമാണ്, വേറൊന്നും പ്രതീക്ഷിച്ചില്ല, സാമ്പത്തികമായ മേഖലകളോ ആഡംബരങ്ങളോ ഒന്നും ആഗ്രഹിച്ചില്ല. നല്ല ദീനിയായ ഒരു ഫാമിലിയാണ്, ദീനിയായ വരനാണ് അല്ലെങ്കിൽ ദീനിയായ വധുവാണ്. ഇത് മാത്രം ആഗ്രഹിച്ചു, റബ്ബേ നിന്റെ പ്രീതി മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വിവാഹം ചെയ്തു കൊടുത്താൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാൻ പരിപൂർണനായി എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ സ്നേഹിക്കുന്നത് ആർക്കു വേണ്ടിയാകണം? അള്ളാഹുവിന് വേണ്ടിയാകണം. കോപിക്കുന്നത് ആർക്കു വേണ്ടിയാകണം? അള്ളാഹുവിന് വേണ്ടിയാകണം. കൊടുക്കുന്നത് ആർക്കു വേണ്ടിയാകണം? അള്ളാഹുവിന് വേണ്ടിയാകണം. വിവാഹം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാകണം? അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാകണം. ഇങ്ങനെ ഒരു മനുഷ്യനിൽ ഇത്തരം സ്വഭാവ ഗുണങ്ങൾ ഒരു മനുഷ്യനിൽ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, സ്വഹാബത്തെ നിങ്ങൾ ഈമാൻ പരിപൂർണരായി എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തു. അത്തരത്തിലുള്ള ഗുണഗണങ്ങൾ നമ്മിലേക്കും ഉണ്ടാക്കിയെടുക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിപൂർണ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള